ശ്രീ ഷംസുദ്ദീൻ ചെയർമാനായിക്കൊണ്ട് KANHANGAD നഗരസഭയുടെ പ്രഗത്ഭരായ നേതാക്കന്മാരുടെ
18 വർഷം മുമ്പ് മാധവേട്ടൻ ഇവിടെ എത്തിച്ചേർന്നില്ല. ഞാനും മാധവേട്ടനും ശ്രീ എൻ കെയും പട്ടക്കാൽ കൃഷ്ണനും ഇത് ഏകദേശം ഇതേ സമയത്ത് തോന്നും, ശാന്തേട്ടിക്ക് ഓർമ്മയുണ്ടാവും. മംഗലാപുരം വന്ന് ഏകദേശം KMCയിലെ വാർഡിൽ കഴിയുന്ന ബാലേട്ടനോട് ഏകദേശം 2 മണിക്കൂർ സംസാരിച്ച് തിരിച്ചു വന്ന് കുളിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ 4 മണിക്ക് പുലർച്ചയ്ക്കാണ് മാധവേട്ടൻ്റെ ഫോൺ കോൾ. കരുവാച്ചേരിക്ക് എന്തോ സംഭവിച്ചിട്ട് തോന്നുന്നു, ശാന്തേട്ടി കരയുന്നു, ICU വാർഡിൽ വിളിച്ചതെന്ന്. ഞാൻ 4 മണിക്ക് ഞാനും മാധവേട്ടനും ശ്രീ എൻ കെയും പട്ടക്കാൽ കൃഷ്ണനും അവിടെ പോയി. അവിടെ പോകുമ്പോൾ ശാന്തേട്ടി പുറത്തുനിന്ന് കരയുന്നു, എന്താണെന്നറിയില്ല. ഒരു കർണാടകം സംസാരിക്കാൻ അറിയുന്നതുകൊണ്ട് മാത്രം ഞാൻ ICUവിൻ്റെ അടുത്ത് കയറി നോക്കി. അപ്പോഴാണ് അറിയുന്നത് ഇനി ബാലേട്ടൻ ഒരു തിരിച്ചു വരില്ല എന്നാണ്. ബാലേട്ടൻ ഒരു സഹകാരി മാത്രമായിരുന്നില്ല, KANHANGADിൻ്റെ എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും മുൻപന്തിയിലിരുന്ന ഒരു കോൺഗ്രസിന്റെയും പൊതുസമ്മതമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബാലേട്ടൻ്റെ ശവം വേണ്ടി പോകുന്ന അന്ത്യയാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഒരു കോഴിപ്പള്ളി പ്രദേശത്ത് ഫോർവേഡ് സെവനിലായിരുന്നു യാത്ര. ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനടുത്തൊരു അമ്മ പാഞ്ഞു വരുന്നു. ആ കുഞ്ഞിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞത് കാണാൻ പറ്റില്ല, ഹൈറ്റിൽ നിൽക്കാൻ. പക്ഷെ എൻ്റെ കുഞ്ഞിക്ക് ഇനി കരുവച്ചേരിനെ കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ കുഞ്ഞെടുത്തു. അതായിരുന്നു കരുവാച്ചേരി ബാലേട്ടൻ. ബാലേട്ടൻ സിനിമയിലെ ബാലേട്ടനെ പോലെ തന്നെയായിരുന്നു ബാലേട്ടൻ. ആന വന്നാൽ കുത്തിക്കൊല്ലുമല്ലോ, കുത്തിക്കൊല്ലുമല്ലോ, നീ ചവിട്ടിക്കൊല്ലും, ആരെ പഠിക്കാൻ എന്ന രീതിയിലായിരുന്നു. അദ്ദേഹം ഒരു മഹാപ്രതിഭയായിരുന്നു. ആരും കുറ്റപ്പെടുത്തുന്നല്ല, രാഷ്ട്രീയത്തിന്റെ ഇത്രയും ഉന്നതിയിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന് ഈ പാർട്ടി വേണമെന്ന പോലെ സ്ഥാനം കൊടുത്തിരുന്ന കാര്യത്തിൽ ഇനിയും നമുക്കൊരു സംശയമുണ്ട്.
തരത്തിലുള്ള സൗകര്യങ്ങളും നടുക്ക് ആണ് ഞാനും നിങ്ങളുമുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ജീവിക്കുന്നത്. ഇത്രയൊന്നും സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ KANHANGADിന്റെ മലയോര മേഖലകളിലടക്കം ഓരോ ആവശ്യങ്ങൾക്കായി തന്നെ സമീപിക്കുന്ന പൊതു സാധാരണക്കാരായ ആളുകളുടെ വലിപ്പ ചെറുപ്പം നോക്കാതെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി തന്റെ സ്വന്തം കാര്യം മാറ്റിവെച്ചിട്ട് മുമ്പോട്ട് പോയ പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ ബാലകൃഷ്ണൻ നായർ. സമീപകാലത്ത് നമ്മൾ കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച ഏറ്റവും വലിയ വിയോഗം ശ്രീ ഉമ്മൻചാണ്ടിയുടെ വിയോഗമായി. അദ്ദേഹം മരിച്ച് അദ്ദേഹത്തിന്റെ മൃതശരീരം ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിൽ വരെ എത്താൻ വേണ്ടി 2 ദിവസമെടുത്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. 2 പകലും ഒരു രാത്രിയും എടുത്തതിന് ശേഷമാണ് വഴിനീളെ അദ്ദേഹം കടന്നു വന്ന, മൃതശരീരം കടന്നു വന്ന സ്ഥലങ്ങളിലെല്ലാം ആയിരക്കണക്ക് സാധാരണക്കാരായ ആളുകളാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നീക്ക് കാണുവാൻ വേണ്ടി ഓടിക്കൂടിയത്. കാരണം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏത് പാതിരാത്രിക്കും എല്ലാവർക്കുടെയും അടുത്ത് ഓടിയെത്താനും അവർ പറയുന്നത് കേൾക്കാനും അവരുടെ ഫോൺ വിളിച്ചാൽ അവർ എടുത്ത് അവർ പറയുന്നത് കേൾക്കാനും അതിനുശേഷം തന്നെ കൊണ്ട് ആവുന്ന വിധത്തിലെല്ലാം ചെയ്യാൻ വേണ്ടി കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാവാത്ത വിധത്തിൽ അത്രയേറെ ആളുകൾ ഓടിക്കൂടാൻ തയ്യാറാണ്. അങ്ങോട്ട് പോകാൻ കഴിയാത്ത ആളുകൾ ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ആ യാത്ര, അന്ത്യയാത്ര നോക്കിക്കണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീ ഉമ്മൻചാണ്ടി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേരളത്തിൽ എങ്ങനെയായിരുന്നു, ശ്രീ ബാലകൃഷ്ണൻ നായർ അദ്ദേഹത്തെ പോലെ തന്നെ ഈ പ്രദേശത്തെ കാഞ്ഞങ്ങാടുമായി ബന്ധപ്പെട്ട മേഖലയിൽ തന്റെ സ്വന്തം താല്പര്യങ്ങൾ മാറ്റിവെച്ചിട്ട് കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ, അതോടൊപ്പം പാർട്ടി ഒന്നും നോക്കാതെ സാധാരണക്കാരായ ആളുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച നേതാവായിരുന്നു ശ്രീ ബാലകൃഷ്ണൻ നായർ. ഇന്നിപ്പോൾ സഹകരണ മേഖലയുമായി ഒക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഓരോ ദിവസവും പത്രങ്ങൾ എടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ സഹകരണ മേഖലയിൽ നടക്കുന്ന അനാവശ്യമായ ഓരോരോ പ്രവണതകളെ കുറിച്ച് ഒക്കെ നമ്മൾ ദിവസവും വായിക്കാം. ശ്രീ ബാലകൃഷ്ണൻ നായരെ പോലെയുള്ള ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്ന ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗങ്ങളടക്കമുള്ള ആളുകൾ, അവരൊക്കെ ഇതേപോലെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ ഇന്നിപ്പോ നമ്മൾ ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കിന്റെ ശീതീകരിച്ച ഹാളിലാണ് ഈ മീറ്റിംഗ് കൂടുന്നത്. മനോഹരമായ കെട്ടിടമുണ്ട്. നൂറുകണക്കിന് കോടി റുപ്യയുടെ ആസ്തിയും അതോടൊപ്പം നിക്ഷേപവും ഈ പ്രദേശത്തെ ആളുകളുടെ വലിയ വിശ്വാസ കേന്ദ്രമായി ഈ സ്ഥാപനം ഉയർന്നു മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ കേരളത്തിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ ഇപ്പോൾ കാണുന്നത് പോലെ ഒരു ദിവസം കൊണ്ട് ഉയർന്നു വന്നത് ശ്രീ കരുവാച്ചേരി ബാലകൃഷ്ണൻ നായരെ പോലെയുള്ള നിസ്വാർത്ഥരായ ആത്മാർത്ഥതയോടുകൂടി അർപ്പണബോധത്തോടുകൂടി പൊതുപ്രവർത്തനം നടത്തിയ സഹകാരികളായ പൊതുപ്രവർത്തകന്മാരുടെ കഠിനാധ്വാനം കൊണ്ട് ഉണ്ടായി വന്ന സ്ഥാപനങ്ങളാണ്. നശിപ്പിക്കപ്പെടാൻ അധിക സമയം വേണ്ട. നമ്മൾ ഓരോ സഹകരണ സ്ഥാപനത്തിലും ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ പാർട്ടി ആയിരുന്നാലും മറ്റ് ആളുകളായിരുന്നാലും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുമ്പോട്ട് പോയില്ലെങ്കിൽ അപകടത്തിലേക്ക് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഐക്യ നാണയ സഹകരണ സംഘമായി തുടങ്ങി ഇന്ന് വലിയ ധനകാര്യ സ്ഥാപനങ്ങളെ ഒക്കെ കാളേറെ തലയുയർത്തി നിൽക്കാൻ വേണ്ടി കഴിയുന്ന സാധാരണക്കാരുടെ നിരവധി സ്ഥാപനങ്ങൾ, അതിലൊന്നായ ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കും ഇതേപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞത് ശ്രീ കരുവാച്ചേരി ബാലകൃഷ്ണൻ നായർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ നേതൃത്വമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ഇവിടെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നടത്തിയിരുന്ന കാലഘട്ടമല്ല, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. ഇപ്പൊ കാലഘട്ടം മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ നമുക്ക് സൗകര്യങ്ങളുണ്ട്, പക്ഷേ നമ്മൾ അപകടത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. സഹകരണ മേഖലയെ സംബന്ധിച്ച് പറഞ്ഞാൽ സഹകരണ മേഖലയുടെ ജനാധിപത്യ അവകാശങ്ങൾ സഹകരണ മേഖലയുടെ അകത്ത് സംസ്ഥാന വിഷയമായ സഹകരണ വിഷയത്തിൽ കടന്നു കയറുവാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പുറംവാതിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഒരു വശം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള അപകടങ്ങൾ ഒരു വശം. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടം. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും വാർത്തകൾ, പത്രവാർത്തകളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ കണ്ടുകൊണ്ടാണ് വരുന്നത്. നമുക്ക് ചുറ്റുവട്ടമുള്ള കാര്യങ്ങളെ കുറിച്ചും നമുക്കറിയാം. നേരത്തെ നമ്മുടെ ഗ്രാമങ്ങളിലായിരുന്നാലും പട്ടണങ്ങളിലായിരുന്നാലും ഒരു വീട്ടിൽ നടക്കുന്ന കാര്യം തൊട്ടടുത്ത വീട്ടുകാർക്കൊക്കെ അറിയാമായിരുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഓരോരുത്തരും ചുരുങ്ങി ചുരുങ്ങി ദൃശ്യമാധ്യമങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ ഗ്രൂപ്പുകളിൽ കൂടെ വരുന്ന വാർത്തകളുമൊക്കെ അറിഞ്ഞു പോകുന്നത് ഒഴിച്ചാൽ തൊട്ടയൽവക്കത്ത് എന്ത് നടക്കുന്നു എന്ന് അറിയാൻ പാടില്ലാത്ത സാഹചര്യം സംജാതമായി. അതുണ്ടാക്കുന്ന ഒരു അപകടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറവൂരിൽ കഴിഞ്ഞ ഒരു മാസക്കാലം മുമ്പല്ലേ ഒരു ചെറുപ്പക്കാരൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നു, തൊട്ട അടുത്ത വീട്ടിൽ കയറി 3 പേരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി. ഏതാനും ദിവസം മുമ്പാണ് തിരുവനന്തപുരത്ത് ഒരു പകല് കൊണ്ട് സ്വന്തം കുടുംബത്തിലെ താൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ഉൾപ്പെടെ 5 പേരെ നിഷ്ഠൂരമായി ഒരു ചെറുപ്പക്കാരൻ കൊല ചെയ്യുന്ന സാഹചര്യം. പണ്ടൊക്കെ മദ്യത്തിനെതിരായി, മദ്യപാനത്തിനെതിരായി, ലഹരിക്കെതിരായി ഒക്കെ നിരവധി പോരാട്ടങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അന്ന് നമുക്കറിയാമായിരുന്നു ആരൊക്കെയാണ് മദ്യപിക്കുന്ന ആളുകൾ, സമൂഹത്തിലുള്ള ആളുകൾക്കൊക്കെ, ചുറ്റുവട്ടമുള്ള ആളുകൾക്കൊക്കെ അറിയാമായിരുന്നു. ഇന്നിപ്പോൾ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ലഹരിയുടെ ആസക്തി, ലഹരി എത്രമാത്രം ശരീരത്തിൽ കടന്നു കയറി ബുദ്ധിയെയും മനസ്സിനെയും അത് എത്രമാത്രം വിഷലിപ്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ വലിയ മെഡിക്കൽ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടി കഴിയൂ. ഏറ്റവും അപകടകരമായ സാഹചര്യത്തിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നുപോകുന്നു. കാലഘട്ടത്തിന്റെ വെല്ലുവിളി മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊക്കെ ഉണർന്ന് എണീച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് ശ്രീ കരുവാച്ചേരി ബാലകൃഷ്ണൻ നായരെ നമ്മൾ സ്മരിക്കുന്നത്. അതേ കാലഘട്ടത്തിലെ ആളുകളുടെ ആവശ്യങ്ങളനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആ ചുറ്റുവട്ടമുള്ള സാഹചര്യത്തിനനുസരിച്ച് ഏറ്റവും നല്ല പൊതുപ്രവർത്തനവുമായി മുമ്പോട്ട് പോയ കാലം. കാലം മാറുമ്പോൾ അതനുസരിച്ച് പൊതുപ്രവർത്തകരൻ മാറിയെങ്കിൽ മാത്രമേ നമുക്ക് നാളെ മുമ്പോട്ട് നമ്മുടെ സമൂഹത്തെ മുമ്പോട്ട് നയിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കഴിയൂ. ഇവിടെ ശ്രീ ബാലകൃഷ്ണൻ നായരെ അനുസ്മരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കലാ സാംസ്കാരിക സമിതി ഉണ്ടാക്കി.
ആ സമിതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമിതിയുടെ ഭാരവാഹികളെ, അതിന്റെ പ്രസിഡന്റ് ശ്രീ പ്രവീണും അതിന്റെ ഭാരവാഹികളെയും പ്രത്യേകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. ഇവിടെ നമുക്ക് കോൺഗ്രസിന്റെ കമ്മിറ്റികൾ അത് ഏറ്റെടുക്കണം. മരിച്ചുപോയ നമ്മുടെ പഴയ നേതാക്കന്മാരെ, പ്രവർത്തകന്മാരെ, അവരെ നമുക്ക് അവരുടെ ഓർമ്മ നിലനിർത്തണം. അവർ നടത്തിയ നല്ല പ്രവർത്തനങ്ങളാണ് നമുക്ക് ഇന്ന് മുമ്പോട്ട് പോകാൻ നമുക്ക് മാർഗദർശകമായിട്ടുള്ളത്, നമുക്ക് സഹായകരമായിട്ടുള്ളത്, നമുക്ക് പ്രേരണ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൃത്യമായി സ്മരിക്കുവാനും ഓർമ്മിക്കാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജില്ലയിലെ പ്രമുഖരായ നേതാക്കന്മാരെ ഒക്കെ ഓരോ കാലഘട്ടങ്ങളിലും അവരുടെ ചരമദിനത്തിൽ അനുസ്മരണ സമ്മേളനങ്ങൾ ഒക്കെ നടത്താറുണ്ട്. പക്ഷേ അതിന് താഴേക്കുള്ള പ്രാദേശിക തലത്തിൽ കാഞ്ഞങ്ങാട് പോലെ അല്ലെങ്കിൽ കാസർഗോഡ് പോലെ നീലേശ്വരം പോലെ ഒക്കെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയിട്ടുള്ള, നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ശ്രീ കരുവാച്ചേരി ബാലകൃഷ്ണൻ നായരെ പോലെയുള്ള നിസ്വാർത്ഥരായ പൊതുപ്രവർത്തകന്മാരുണ്ട്. ആ പൊതുപ്രവർത്തകന്മാരെ നമ്മൾ ഓർമ്മിക്കുകയും അവരുടെ ഓർമ്മ നടത്തുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്നാണ് ഇവിടെ കൂടിയിട്ടുള്ള കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരികയാണ്. പിന്നെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ബൂത്തുകളിലും വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ശ്രീ കരുവാച്ചേരി ബാലകൃഷ്ണൻ നായർ സ്വപ്നം കണ്ടതുപോലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന സമയം തീർച്ചയായും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും അടുപ്പിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോയാൽ ഒരു സംശയവും വേണ്ട, 2026-ൽ ഐക്യ ജനാധിപത്യ മുന്നണി, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ. കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ മുൻ ചെയർമാൻ ഡോക്ടർ വി ഗംഗാധരൻ ഇവിടെയുണ്ട്. കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി നമ്മുടെ കയ്യിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ, പക്ഷേ അത് കൈവിട്ടു പോയി. നമുക്ക് എന്തുകൊണ്ട് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിച്ചു? അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളെ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് പരിഹരിച്ച് മുമ്പോട്ട് പോകണം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒത്തുകൂടി അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒന്നിച്ച് പോകാൻ വേണ്ടി തീരുമാനിച്ച് പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ ഒന്നിച്ചാൽ മാത്രം പോരാ, താഴെയും നമുക്ക് ഒന്നിക്കണം.
ചില ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളു പൊളിക്കുന്നത് പോലെ ഉണ്ടാവുള്ളൂ. പക്ഷെ സംസാരിച്ചാൽ തീരും. നമുക്കറിയാം, ഏത് മഹായുദ്ധങ്ങളായിരുന്നാലും, ലോകചരിത്രത്തിലെ ഏത് മഹായുദ്ധങ്ങളായിരുന്നാലും ആ യുദ്ധത്തിന്റെ അവസാനം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് തോറ്റവരും ജയിച്ചവരും സംസാരിച്ച ശേഷമാണ് യുദ്ധകാല പുനരുദ്ധാരണവും മറ്റു നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായും ഇവിടെ മഹായുദ്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഒന്നിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. തീർച്ചയായും ഒരു സംശയവും വേണ്ട, എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നാൽ ഇവിടെയും KANHANGAD മുനിസിപ്പാലിറ്റിയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് എത്തുന്ന സമയം അനധിവിദൂരത്തല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. അദ്ദേഹത്തിന്റെ ഈ പാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി
അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഈ സമിതിയുടെ രക്ഷാധികാരിയും KPC സെക്രട്ടറിയുമായ എം അസ്മർ അവർ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
മാർക്കറ്റ് ഫെഡിന്റെ സംസ്ഥാന ചെയർമാനുമായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ, മുൻ DCC president പ്രിയപ്പെട്ട ടി കുഞ്ഞൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ KP Balakrishnan, മുൻ നഗരസഭാ ചെയർമാൻ ശ്രീ ഡോക്ടർ V Gangadharan, പ്രിയപ്പെട്ട മറ്റു സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ശ്രീ കരുവാച്ചേരി ബാലേട്ടന്റെ 18ാമത് ചരമവാർഷിക അനുസ്മരണത്തിന് നാം ഒത്തുചേരുമ്പോൾ എന്നോട് ഇന്നലെ പല സുഹൃത്തുക്കളും പറഞ്ഞത് എന്തുകൊണ്ട് ഇത്ര വൈകി എന്നൊക്കെ ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞത് നമ്മൾ ചെറിയ തോതിൽ നടത്തുമായിരുന്നു, ഇതിനെ കരുവാച്ചേരിയുടെ പേരിൽ ഇനി നിരന്തരമായ പരിപാടികളുമായി പോകാൻ കരുവാച്ചേരി സ്മാരക സാംസ്കാരിക വേദി എന്ന സംഘടനയ്ക്ക് കഴിഞ്ഞ വർഷം മാത്രമാണ് രജിസ്ട്രേഷൻ കിട്ടിയത്. അതുകൊണ്ടാണ് ഇനി ഔദ്യോഗികമായി തന്നെ ആ ബാനറിൽ പരിപാടി നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്ന് എനിക്കിന്നലെ വാട്സപ്പിലെ ചില ആളുകൾ ഈ വൈകിയതിനെ കുറിച്ചൊക്കെയായിരുന്നു പരാതി. എന്നോട് ഇവിടെ ഇരിക്കുന്നതിൽ ഒട്ടുമിക്ക ആളുകൾക്കും കരുവാച്ചേരിയെ കുറിച്ച് അറിയാം. ഞാൻ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിനോട് പറഞ്ഞു, എനിക്ക് കരുവാച്ചേരിയെ കുറിച്ച് എന്തറിയാം? അപ്പോഴാണ് അവൻ പറഞ്ഞത് ബാലേട്ടൻ എന്ന് കുഞ്ഞുനാളിൽ വിളിച്ച് പരിചയിച്ച ഒരാളാണ് എന്ന് പറഞ്ഞപ്പോൾ ഷിബിനോട് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു അനുസ്മരണ കുറിപ്പ് തയ്യാറാക്കി വീക്ഷണത്തിനങ്ങ് കൊടുക്കണം ഇന്നതുകൊണ്ട്. കാരണം നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറുപ്പക്കാരന് പോലും ബാലേട്ടനെ കുറിച്ച് വാതുപോരാതെ പറയാൻ കഴിയുന്ന ഓർമ്മകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഓർമ്മകൾ സമൂഹത്തോട് പങ്കുവെക്കട്ടെ എന്ന് പറഞ്ഞാണ് ശ്രീ ഷിബിൻ ഇന്ന് വീക്ഷണത്തിൽ ബാലേട്ടനെ കുറിച്ചുള്ള അനുസ്മരണ കുറിപ്പ് ഇറക്കിയത്. ഞാൻ ബാലേട്ടനെ കുറിച്ച് ദീർഘമായി പറയേണ്ട ഒരു കാര്യവുമില്ല.
ഒരുപക്ഷേ ഒരു വിവാദമായ ഒരു ചർച്ച നിലയിൽ ഞാൻ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാഞ്ഞങ്ങാട്ടെ രാഷ്ട്രീയ മണ്ഡലം നേരത്തെ ശ്രീ സോണി സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിൽ എന്തായിരുന്നു ഉമ്മൻചാണ്ടി എന്നെങ്കിൽ അതിനുമുമ്പേ കാഞ്ഞങ്ങാട്ടിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു ചെന്നൊരു വ്യക്തിത്വം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹം താമസം മാറി ഇവിടെ അയ്മത്ത് മുത്തപ്പനാറുകാവിന്റെ അടുത്ത് താമസം വന്നപ്പോൾ ആദ്യത്തെ വീട് കിഴക്ക് ഭാഗത്താണ് അതിന്റെ വാതിൽ. ഞാൻ പലപ്പോഴും അവിടെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ശാന്തേട്ടയോട് പറഞ്ഞത് അതാ, മകൻ വിളിക്കും അസനാരേട്ടൻ വന്നു ബാലേട്ട അച്ഛ എന്ന് വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഒരു അവർക്കൊരു അസനാരേട്ടനായി. അന്ന് ബാലേട്ടന്റെ കൂടെ വീട്ടിലിരുന്ന് പലപ്പോഴും അവിടെ തറയിൽ അവിടെ ഇരുന്നാണ് ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെ സംസാരിച്ചിരിക്കുക. അത്രയും പലപ്പോഴും രാത്രി വളരെ വൈകിയാണ് നമ്മുടെ ഒരു പ്രവർത്തകൻ അദ്ദേഹത്തെ ഫോൺ വിളിച്ച് എനിക്കൊന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ ഷർട്ടിട്ടിറങ്ങി എന്താണ് കൊലപാതകമെന്നോ എന്നതല്ല, അത് നമ്മുടെ പ്രവർത്തകനാണ്, ആദ്യം അവന്റെ കാര്യം എന്തെന്നറിയട്ടെ, എന്നിട്ട് അതിന്റെ മറ്റു വിഷയത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞ് അതിന്റെ വേദന എന്താണെന്ന് അവന്റെ സങ്കടം എന്താണെന്ന് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞ അത്യപൂർവതയുള്ള ഒരു നേതാവ് എന്ന നിലയിലാണ് ഞാൻ ഒരുപക്ഷെ ശ്രീ കെ മുരളീധരൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം ഒരു അഭിമുഖമുണ്ടായി. ആ അഭിമുഖത്തിൽ അദ്ദേഹം ജി കാർത്തികേയനാണ് കോട്ട് ചെയ്തത്. കാർത്തികേയൻ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹം പങ്കുവെച്ചു. അദ്ദേഹത്തോട് കാർത്തികേയൻ ഒരിക്കൽ പറഞ്ഞു, രാഷ്ട്രീയ രംഗത്ത് നമ്മൾ പല മേഖലകളിലേക്കും എത്തിയില്ല എന്ന് നിരാശപ്പെടുന്നു. നമ്മളെക്കാളും വളരെ ജൂനിയറായ പുതിയ പുതിയ ആളുകൾ മുകളിൽ കയറുമ്പോൾ ഞങ്ങൾ താഴെയല്ലേ എന്ന് നിരാശപ്പെടുന്നത്. നിങ്ങൾ എന്തിനാണ് മുകളിലോട്ട് നോക്കുന്നത്? എപ്പോഴും നിങ്ങൾ താഴോട്ട് നോക്കൂ. താഴോട്ട് നോക്കുമ്പോൾ നമ്മളെക്കാളും അർഹരായ ഒരുപാട് ആളുകൾ അവിടെ കിടക്കുന്നു എന്ന് കാണുമ്പോഴാണ് നാ തിരിച്ചറിവ് വരുമ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് എന്നോട് ജി കാർത്തികേയൻ പറഞ്ഞു എന്ന് കെ മുരളീധരൻ പറഞ്ഞു എങ്കിൽ അത് ശ്രീ ബാലേട്ടന്റെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരിയാണ്. നമ്മുടെയൊക്കെ പലപ്പോഴും പരാതി പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും കടന്നു വരുമ്പോൾ നമുക്കർഹമായ പലതും ലഭിച്ചില്ല എന്ന പരാതിയും പരിഭവങ്ങളും പറയുന്ന ഒരു കാലഘട്ടത്തിൽ നാം മുകളിലോട്ട് നോക്കി എന്റെ കൂടെ സഞ്ചരിച്ച് എന്റെ പിറകിലൂടെ സഞ്ചരിച്ചവൻ ഓടി വളരെ മുമ്പെത്തിയിരിക്കുന്നു, എനിക്ക് മുകളിൽ കയറിയിരിക്കുന്നു എന്നാണ് നമ്മൾ പറയുമ്പോൾ നമ്മളപ്പോൾ ബാലേട്ടനെ നോക്കിയാൽ മതി.
Shri Mathews Thiruvappuzha. Shri KV Kannan. Shri H Balan.
Shri H Balan. Shrimati Mulla K. Usha P M. Shrimati Usha P M ആണ്. Usha P M. Mulla K Mulla. Shrimati Lasitha P P. Shrimati Lasitha P P. Shri K P Mohanan. Shri K P Mohanan. Shrimati Shailaja Chandrasekharan. Shri V Gopi.